എന്താണ്? ഉം? അത് ശരി. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒരുപാട് പേര് ഇന്ന് വർക്കിനായിരിക്കും പോയിട്ടുള്ളത് കേട്ടോ. പക്ഷെ നമുക്കിവിടെ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അവരെല്ലാവരും വർക്കിനൊക്കെ പോയി കാണും. ആ, എവിടെ പോയി? അത് ശരി. സോണി. എന്തിനാണ്? അത് ശരി. ചവറ മനസ്സിലായില്ലല്ലോ. ചവറെന്ന് മാത്രം മനസ്സിലായി കേട്ടോ. കാസ്മി, ഹായ് കാസ്മി. അതെനിക്ക് കിസ്മി നെറ്റാണോ? ഓക്കെ. ലൈക്ക്. ഓ, അങ്ങനെ. അത് ശരി, അത് ശരി. അതെ, ഓക്കെ ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? അതാ ഇനി അടുത്തിനി ഉച്ചമയക്കത്തിലേക്ക് പോകാൻ പോവുകയാണോ? എന്തൊക്കെയാണ് പരിപാടികൾ?
അത് ശരി. പിന്നെ ഇവിടെ നമ്മുടെ ബാക്കി ചെക്കന്മാരൊന്നിനെയും കാണാനില്ല കേട്ടോ. അത് ശരി. ആ ബിന്ദു മകേഷ് ഹായ് സുന്ദരാന്നോ? ചോറൊക്കെ കഴിച്ചോ? ഇന്നലെ ഏകദേശം പേര് ലൈവിലൊക്കെ വന്നിട്ട് പെട്ടെന്ന് പോയി കേട്ടോ. വൈകിട്ട് പെട്ടെന്ന് എല്ലാവരും പോയി കളഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പോരട്ടെ. ആ ശരി, ചോറ് കഴിച്ചല്ലേ? ഞാനും കഴിച്ചു. ഞാനും നേരത്തെ കഴിച്ചു. പിന്നെ എന്താ പറയുക, കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒതുക്കി വെച്ചു. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ആ കുറച്ച് സമയം നേരെ ലൈവിൽ വരാമെന്ന് കരുതിയിരുന്നു. അങ്ങനെ വന്നു. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. നമ്മളെപ്പോഴും ലൈവിനൊക്കെ വരുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിരിക്കും. അതിപ്പോൾ ഉച്ചയ്ക്കായാലും ശരി തന്നെ, വൈകിട്ടായാലും. വൈകിട്ട് നമ്മളെ 8 മണിക്ക് ലൈവ് ആയതുകൊണ്ട് തന്നെ മാക്സിമം ഒരു 7:30 ആ സമയമാകുമ്പോൾ കഴിയും. ഇല്ല, ഇന്ന് വർക്കില്ലായിരുന്നു. ഇന്നങ്ങനെ വർക്കില്ലായിരുന്നു. ഇന്നലെ ഉച്ച വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെയില്ലായിരുന്നു. കാസിം, ആ ഓക്കെ, ഞാൻ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. കാസിം കഴിച്ചായിരുന്നോ? അങ്ങനെ ഫുഡൊക്കെ ശരി ശരി. ആ സുഖമാണ്, സുഖം സുഖം സുഖമായിരിക്കുന്നു. ഷൈമ കാർത്തിക് ഹായ്. അപ്പോൾ കാർത്തിക്, അത് ശരി. ഇല്ല ഇല്ല, ഇന്നിവിടെ മഴയൊന്നുമില്ല. ഇന്നില്ല, ഇന്നലെ ഇല്ല. വേറെ കുഴപ്പമില്ല കേട്ടോ, നല്ല കാലാവസ്ഥ. അതായത് നമ്മളെ മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. അതോ ഇനി ഉടനെ എങ്ങനെ ഉണ്ടോ എന്നറിയാനും പാടില്ല. എന്തായാലും മഴയൊക്കെ മാറിയ ഒരു ലക്ഷണമാണ്.
ഷൈമ ഒരു ഹായ്. ഓക്കെ, ഒരു ഹായ് ഹായ്. അതാ 9 ലൈക്ക് 9 അടിച്ചിട്ട് തിരിച്ചടിച്ചിട്ട് പോയെ ആരാണത്? എനിക്ക് നോമ്പാണ്. ശരി ശരി ബ്രോ. അപ്പോൾ ഫുഡ് കഴിച്ചില്ല ഇല്ലേ? ശരി ശരി ശരി. അത് ശരി. Okay Ramesh, okay, hi hi. ഓ അത് ശരി, ലൈക്ക് എൻ്റെ 10-ാമത്തെ വക. ഓക്കെ, ശരി ശരി, ഓക്കെ, സന്തോഷം. ആ ശരി, ബിന്ദു അപ്പോൾ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ എന്തായാലും ബിന്ദു ഭായി ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോഴേ പ്രീത എൻ്റെ ഓക്കെ, ഹായ് പ്രീത. പിന്നെ ന്യൂ ഓ അത് ശരി, പുതിയ സബ്സ്ക്രൈബറാണല്ലേ? ശരി ശരി ബ്രോ, സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം. ഹായ് ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, hi hi. ആ ശരി ബിന്ദു. ആ ഓക്കെ, നമ്മളെന്നും കൂടെ ഉണ്ടാകും അല്ലേ? ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ അതാരാ വീണ്ടും വലിച്ചുകൊണ്ട് പോയി ഒന്ന്? അത് ശരി. ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ അത് തീർച്ചയായിട്ടും അങ്ങോട്ടും വേണം. ഓക്കെ. പിന്നെ ബാക്കി എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ നമ്മളെ ഒരുപാട് കൂട്ടുകാരുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒരുപക്ഷെ എല്ലാവരും വർക്കിനൊക്കെ പോയി കാണും. വർക്കിനൊക്കെ പോയി നല്ലതുപോലെ ജോലിയൊക്കെ ചെയ്ത് അപ്പോൾ എന്തായാലും അവരൊക്കെ വൈകിട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ ഒരുപാട് കൂട്ടുകാർ ഇന്ന് പുതിയ പുതിയ കൂട്ടുകാർ വന്നു കേട്ടോ. ഒരുപാട് പേര് ഇന്ന് പുതിയതാണ്. ആ ബ്രോ, അത് ശരി, ഞാൻ ലൈവ് ഉണ്ട്. ഓക്കെ, ഓ ശരി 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 ശരി. ഞാൻ നിങ്ങളെ ലൈവ് ഇട്ടിരുന്ന കണ്ടോ കേട്ടോ. ലൈവ് വീഡിയോ ആണ് കണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ വന്നതിൽ ലൈക്കൊക്കെ ചെയ്ത് ഒരു കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. അത് ലൈവ് നിങ്ങൾ നേരത്തെ അങ്ങോട്ട് പോയ ലൈവിൻ്റെ ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അത് ശരി, ഇപ്പോൾ ലൈവിലുണ്ടോ?
ആ, എല്ലാവരും വൈഫും കുഞ്ഞുങ്ങളൊക്കെ സുഖമായിരിക്കുന്നു. രാജി ചിത്തൻ, ഓക്കെ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഓ ശരി, ലൈക്ക് ചെയ്തെന്നല്ലേ? Okay, thank you. അത് ശരി. എന്തായാലും നമ്മളെ അച്ചു ബ്രോയൊക്കെ ഉണ്ട്. എന്തായാലും അച്ചു ബ്രോയൊക്കെ ഇന്ന് വർക്കിന് പോയി കാണും. പിന്നെ നമ്മളെ ജിത്തു ബായ്, ജിതിൻ ബായ്, പിന്നെ അങ്ങനെ എല്ലാവരും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടപ്പുണ്ട്. പക്ഷേ നമുക്കിന്ന് വർക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ ഇന്നലെ നമുക്ക് ഉച്ചവരെ പണി ഉണ്ടായിരുന്നു. നമ്മളെ പുതിയ കൂട്ടുകാരുണ്ട് കേട്ടോ. ഇന്നെന്തൊക്കെ പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിന്ന് കുറച്ച് പുതിയ കൂട്ടുകാരുണ്ട് കേട്ടോ. അത് ശരി. ഏത്? ഓ, ചാനലാണ്. ഓ, അത് ശരി. ഞാനെന്തായാലും നിങ്ങൾ ചാനലുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി. ഞാനെന്തായാലും സപ്പോർട്ട് ചെയ്യാം. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റൊക്കെ ഞാൻ അയക്കാം. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒരു കുഞ്ഞ് കമൻറ്റ് ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വൈറ്റ് സ്റ്റുഡിയോ കയറുമ്പോൾ കമൻറ്റ് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനൊരു 24 മണിക്കൂർ കഴിഞ്ഞിട്ട്, അതായത് നാളെ ഞാൻ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. അശ്വിൻ കൃഷ്ണ, ഓക്കെ, ഹായ് ചേട്ടാ, ഹായ് ഹായ് ഹായ്. പിന്നെ എന്നോട് എന്ത് പറയാൻ ബ്രോ, നല്ല സുഖം, അങ്ങനെ സുഖമായിരിക്കുന്നു. നല്ല അടിപൊളി കാലാവസ്ഥ. പിന്നെ എന്താ പറയുക, അങ്ങനെ നമ്മൾ കൂട്ടുകാരുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് ശരി. ആ ആ നമ്മൾ ആലപ്പുഴ കുട്ടനാട്. ഓക്കെ, ശരി ശരി. ആ ഓ, നമ്മളെ പുതിയ കൂട്ടാണല്ലേ? അത് ശരി. നമുക്ക് വേറെ ഇതേപോലെ അശ്വിൻ ബ്രോ ആണ് കേട്ടോ. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ് കേട്ടോ. തിരുവനന്തപുരം വെള്ളറടയാണ് എൻ്റെ സ്ഥലം. എൻ്റെ പേര് ഷിജു ആണ്. അങ്ങനെ നമുക്കിന്ന് വരുന്ന എല്ലാം ഏകദേശം പുതിയ കൂട്ടുകാരാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നമ്മളെ ട്രിവാൻഡ്രംകാരനാണ്. ആലപ്പുഴ അടിപൊളി സ്ഥലമല്ലേ? കുട്ടനാടൊക്കെ പൊളി സ്ഥലമല്ലേ? ആ ശരി, ഫസ്റ്റ് ടൈമാണ്. ഓക്കെ.
David SK, hi bro. ജോലിയില്ല ഇന്ന്? ഇല്ല, ഇന്നും ജോലി ഇല്ലായിരുന്നു. ഇന്ന് മഴയുടെ അല്ല കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് മഴയുടെ ഇതിലായിരുന്നു. പക്ഷെ ഇന്ന് മഴയല്ല, ഇന്ന് അല്ലാതെ ഇന്ന് നമുക്ക് ലീവായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഇപ്പോൾ? എന്തായാലും നമ്മളെ കുട്ടനാട് പൊളി സ്ഥലമാണ്. അപ്പോൾ എന്തായാലും വന്നതിന് ഒരുപാട് thanks ഉണ്ട്. നമ്മളെ ഈ കൊച്ചു ലൈവിലേക്ക് നിങ്ങളൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് കേട്ടോ. ആ കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പം പാട്ടൊന്ന് പാടടി കക്കക്കറുമ്പി. കുട്ടനാട് അടിപൊളി നല്ല സ്ഥലം, എനിക്കറിയാം. അങ്ങനെ ഒരു കുഞ്ഞു ചുമയടിച്ച്, കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് ദിവസം മുൻപ് വരെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, മഴയൊക്കെ നനഞ്ഞു. പിന്നെ അങ്ങനെ ഏകദേശം വീട്ടിലായിരുന്നു. എന്നുവെച്ചാൽ നമുക്ക് മഴ ആയതുകൊണ്ട് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ദേ മഴയൊക്കെ ഒന്ന് മാറിയതുകൊണ്ട് ഒരുപാട് പേർക്ക് കേട്ടോ, നമുക്കിപ്പോൾ ഇന്നാണ് കേട്ടോ ഈ ഒരു ബുദ്ധിമുട്ട് വന്നത്. ഇല്ലെങ്കിൽ വർക്ക് സ്ഥിരമായിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ ഞാൻ ആയിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ലീവ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ 32ആയില്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ ഈ കൊച്ചു ലൈവിൽ വന്ന എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ടുണ്ട്. പിന്നെ നമ്മളെ ലൈവ് കറക്റ്റ് സമയം വൈകിട്ടാണ് കേട്ടോ. വൈകിട്ട് 8 മണിയാണ്. വൈകുന്നേരം 8 മണിക്ക് നമ്മൾ ലൈവ് തുടങ്ങും. അപ്പോൾ എന്തായാലും വരാൻ താല്പര്യമുള്ള ചങ്ങന്മാർ വരിക. നമുക്ക് കുറച്ച് സമയം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ആയിരിക്കാം. അപ്പോൾ ശരി, എന്താ നമ്മളെ ഇന്നത്തെ ലൈവ് നിർത്തുകയാണ്. ഇനി കുറച്ച് പരിപാടിയുണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് വൈകിട്ട് കാണാം.